നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 14-ാം തീയതി രാത്രി 10:36 കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും മകീരത്തിന്റെ തന്നെ മൂന്നാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ഒക്ടോബർ 18-ാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം വ്യാഴം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം 2026 ജൂൺ 2-ാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി കന്നി രാശിക്കാരായ ഉത്രത്തിന്റെ 2, 3, 4 പാദക്കാർ, അത്തം നക്ഷത്രക്കാർ, ചിത്തിരയുടെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. കന്നി രാശിക്കൂറുകാർക്ക് നാലാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ ഒമ്പതാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം മെയ് 14-ാം തീയതി ജോലിസ്ഥാനമായ 10ലേക്ക് സഞ്ചരിക്കുന്നു. ഒമ്പതാം ഭാവം എന്നത് ഭാഗ്യസ്ഥാനമായതിനാൽ ഇവർക്ക് ചെറുതെങ്കിലും ലോട്ടറി ഭാഗ്യമോ കച്ചവടങ്ങളിൽ നിന്നോ ഷെയർ മാർക്കറ്റിൽ നിന്നോ അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കാൻ ഇടയായിട്ടുണ്ടാകും. വ്യാഴമാറ്റമായതിനാൽ ഇതുവരെയും അപ്രകാരമൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും രീതിയിൽപ്പെട്ട സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനായി ശ്രമം നടത്തിയാൽ ഒരു പക്ഷേ അതിൽ വിജയിച്ചേക്കും. വിവാഹം ഇതുവരെയും നോക്കി തുടങ്ങാത്തവരാണെങ്കിൽ വ്യാഴം രാശി മാറുന്ന ഈ കാലഘട്ടത്തിൽ നോക്കി തുടങ്ങിയാൽ വ്യാഴം അനുകൂലമാകുന്ന ഒക്ടോബർ 14-ന് ശേഷം വിവാഹം, പ്രണയം മുതലായ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതിന് ഇടയാകും. ഒരു പക്ഷേ കഴിഞ്ഞ വ്യാഴമാറ്റത്തിന് ശേഷം ഇവർക്ക് ജോലി സംബന്ധമായി അനുകൂലമായ സ്ഥലത്തേക്കോ അതല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷനോ മറ്റോ ലഭിക്കുന്നതിനോ ഇടയായിട്ടുണ്ടാകണം. കൂടാതെ PSCയും മറ്റും എഴുതി ജോലിക്ക് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മെയ് 14-നുള്ളിൽ എഴുതുന്ന ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ജോലി ലഭിക്കുന്നതിന് പിന്നീട് ഇടയായേക്കാം. അതിനാൽ തന്നെ അതിനുള്ളിൽ വരുന്ന എല്ലാവിധ പരീക്ഷകളും വളരെ ശ്രദ്ധ പുലർത്തി നല്ല രീതിയിൽ പരിശ്രമിച്ച് മാത്രം എഴുതാൻ ശ്രമിക്കുക.
എത്രയൊക്കെ ദോഷപ്രദമായ അവസ്ഥയാണെങ്കിലും ഒമ്പതിലെ വ്യാഴത്തിന്റെ സമയത്ത് പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം ലഭിച്ചിട്ടുണ്ടാകണം. ധനപരമായും മറ്റും വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ കടന്നു പോകാൻ ഈ കാലഘട്ടം ഇടയായിട്ടുണ്ടാകാം. എന്നിരുന്നാലും നിലവിലെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അവർ നിമിത്തം പഴി കേൾക്കേണ്ടതായും വളരെ അത്യാവശ്യ കാര്യങ്ങളിൽ പോലും അവരിൽ നിന്നും സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഇതുവരെയും നിലവിലുണ്ടാകും. കന്നിരാശിക്കാരുടെ എടുത്തുചാട്ടം നിമിത്തമോ പരാക്രമം നിമിത്തമോ ഒരുപാട് മാനസിക വിഷമങ്ങളോ അതല്ലെങ്കിൽ കേസ്, വഴക്ക് മുതലായവ ജീവിതത്തിൽ വന്നു ഭവിക്കുകയോ അതല്ലെങ്കിൽ അതിൽ നിന്നെല്ലാം കഷ്ടിച്ച് രക്ഷപ്പെടുന്നതിനും കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം ഇടയായിട്ടുണ്ടാകണം. ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്ന് പെട്ടുകൊണ്ടേയിരിക്കും. കൂടാതെ പലപ്പോഴും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു നിസ്സഹായ ഭാവമായിരിക്കും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്. തൻ്റെ സഹോദരങ്ങളോ തന്നെ സഹായിക്കേണ്ടവരായുള്ള ബന്ധുക്കളോ തൻ്റെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും കൂടെ നിൽക്കാത്തൊരവസ്ഥയും ധനപരമായ ബുദ്ധിമുട്ടുകളുമെല്ലാം ഇവർക്ക് ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ടാകണം. അടുത്ത ബന്ധുക്കൾക്കോ അതല്ലെങ്കിൽ അവനവന് തന്നെയോ രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനും അതിൻ്റെ ചികിത്സയ്ക്കായി നല്ലൊരു പണം ചിലവഴിക്കേണ്ട ഒരു അവസ്ഥയ്ക്കും ഈ അടുത്തിടെ ഇടയായിട്ടുണ്ടാകും. കൂടാതെ താൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നൊന്നും മികച്ച വരുമാനമോ അതല്ലെങ്കിൽ തന്റെ പ്രവൃത്തിക്ക് തുല്യമായ ഒരു വരുമാനമോ ഒന്നും ലഭിക്കാത്തൊരവസ്ഥയും കന്നിക്കൂറുകാർക്ക് നിലവിൽ അനുഭവത്തിലുണ്ടാകും. പണത്തേക്കാൾ ഉപരിയായി തന്റെ സമയം അനാവശ്യമായി നഷ്ടപ്പെട്ടു പോകുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയായിട്ടുണ്ടാകണം. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങളോ ഗുണാനുഭവങ്ങളോ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതോ വളരെ ഉത്തമമാണ്. നിങ്ങൾ ഒരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. മെയ് 14-ാം തീയതി വ്യാഴം തന്റെ 9ാം ഭാവത്തിൽ നിന്നും മാറി കന്നിക്കൂറുകാർക്ക് 10ാം ഭാവത്തിലേക്ക്, അതായത് കർമ്മസ്ഥാനത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് വലിയ ഗുണം ചെയ്യില്ല എങ്കിലും ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വലുതായ ദുരിതങ്ങൾക്ക് ഒരു ചെറിയ അയവ് വരുത്തുന്നതാണ്. സാധാരണഗതിയിൽ ജാതകത്തിൽ 10-ൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് വലുതായ സമ്പത്തും ഉയർന്ന ഉദ്യോഗവുമെല്ലാം ലഭിക്കുമെങ്കിലും ഗോചരവശാൽ 10-ലെ വ്യാഴത്തിനെ കൊണ്ട് ജോലിയിൽ അല്പം ബുദ്ധിമുട്ടുകളും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയായേക്കും.
ഇവർക്ക് ശനി കൂടി അനുകൂലസ്ഥനല്ലാത്തതിനാൽ സ്വന്തം മക്കളുടെ വിവാഹത്തിനു വേണ്ടിയോ അതല്ലെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുന്നതിനായോ മറ്റോ വലുതായൊരു തുക ലോൺ എടുത്ത് ചിലവഴിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടായേക്കാം. ഒരർത്ഥത്തിൽ ഇത് ചെലവാണെന്ന് തോന്നിയിരുന്നാലും പിന്നീട് ഇവയെല്ലാം സമ്പത്തായി വന്നു ഭവിക്കുന്നതാണ്. കൂടാതെ കന്നിരാശിക്കാർ വ്യാഴമാറ്റത്തിനു ശേഷം വീട് പണി ആരംഭിക്കുന്നതിനും വീടിന് പുതുതായി അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്യുന്നതിനും ഇടയാകും. കൂടാതെ ഇവർ തങ്ങളുടെ മനസ്സിൽ കുറെ കാലമായി കൊണ്ടു നടന്നിരുന്ന പുതിയ വാഹനം വാങ്ങുന്നതിനായി പരിശ്രമം നടത്തുന്നതാണ്. വ്യാഴമാറ്റത്തിനു ശേഷം വ്യാഴം 10ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ജോലി സംബന്ധിയായി ഉന്നതി ഉണ്ടാകുമെങ്കിലും ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. തന്നിമിത്തം നിത്യവും വീട്ടിൽ വരാൻ കഴിയാത്തൊരവസ്ഥയും ഉണ്ടായേക്കാം. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ മാത്രം വന്നു പോകാവുന്ന ഒരു രീതിയിലേക്കുള്ള ജോലിയോ അതല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ചയോ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ അധികാരം ലഭിക്കുമെങ്കിലും മേലുദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും പല പ്രാവശ്യമായി ശകാരങ്ങളെല്ലാം കേൾക്കുന്നതിനും ജോലി സംബന്ധമായി വലുതായ ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടതിനും ഇടയാകുന്നതാണ്. 10-ലെ വ്യാഴത്തിന് രണ്ടാം ഭാവദൃഷ്ടി ഉള്ളതിനാൽ ജോലിയിൽ നിന്നും മികച്ച വരുമാനം ഇവർക്ക് ലഭിക്കും. മുൻപുണ്ടായതിനേക്കാൾ നല്ല രീതിയിലുള്ള വരുമാനം ഇവർക്ക് ഉറപ്പായും ലഭിക്കുന്നതാണ്. ജോലിയിൽ കഠിനാധ്വാനവും ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നും താൻ എടുക്കുന്ന പണിക്ക് തുല്യമായതോ ഉയർന്നതോ ആയ വേതനം ലഭിക്കുന്നതിന് ഇടയാകും. ഇവർ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ അടിസ്ഥാന പാരമ്പര്യമായ ചില കലാരൂപങ്ങൾ പഠിക്കുന്നതിന് ഇടയാകും. തന്നിമിത്തം ഇവരുടെ ആരോഗ്യം വർദ്ധിച്ചു വരികയും വരുമാന വർധനവ് ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ആത്മീയപരമായി പലതരത്തിൽപ്പെട്ട തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനും പുതിയ വിഷയങ്ങളോ ആത്മീയ വിദ്യയോ പഠിക്കുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകും. കന്നിക്കൂറുകാർ വ്യാഴമാറ്റത്തിനു ശേഷം പുതുതായി കൈത്തൊഴിലുകൾ പഠിക്കുകയോ അതല്ലെങ്കിൽ തന്റെ പരമ്പരാഗതമായ തൊഴിൽ ചെയ്യുന്നതിനും തന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി ശ്രമിക്കുന്നതാണ്. ഇവരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും അതിനുവേണ്ടി ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അത് അല്പാൽപമായി വീട്ടുന്നതിനുള്ള ഒരു സമയമാണ് വ്യാഴമാറ്റത്തിന് ശേഷം വരാനിരിക്കുന്നത്. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവർക്ക് അമ്മ നിമിത്തം ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കാൻ ഇടയാകും. കൂടാതെ വാഹനങ്ങൾക്ക് റിപ്പയർ വരികയോ അതല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിന് ഇടയാകുകയോ ചെയ്യുന്നതാണ്. കൂടാതെ പുതുതായി ഭൂമി വാങ്ങുന്നതിന് വേണ്ടി പണം അഡ്വാൻസ് കൊടുക്കുന്നതിനും വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകും. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്കും ഭൂമി വാങ്ങിച്ചിടുന്നതിനും അനുയോജ്യമായൊരു സമയമാണ് വരാനിരിക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം വ്യാഴം 11-ലേക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഇവയെല്ലാം വിറ്റഴിക്കുന്നതിനും അവയെല്ലാം ലാഭമാക്കി മാറ്റുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്.
ഗോചരവശാൽ 10ലെ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാലഘട്ടത്തിൽ, അതായത് മെയ് മാസം 14 വരെ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ക്ഷേത്ര സംബന്ധിയായ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും മറ്റും ഈ കാലഘട്ടത്തിൽ ഇടയാകുകയും ചെയ്യും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായോ പണം ചിലവഴിക്കും. എന്നിരുന്നാലും ഇവർക്ക് വ്യാഴം ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെ 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഈ 2 മാസക്കാലം ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. സാമ്പത്തികമായി എല്ലാ രീതിയിലും ഉന്നതി ലഭിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ ഇടയാകും. വ്യാഴത്തിന്റെ ആ ഒരു ചെറിയ സമയത്തെ മാറ്റം ഇവർക്ക് വളരെ ഗുണപ്രദമായതിനാൽ തൊഴിൽ രംഗത്ത് അല്പാൽപമായി മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങാവുന്ന ഒരു സമയമാണിത്. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അലച്ചിലും മറ്റും ഉണ്ടാകുമെങ്കിലും ഇവർക്ക് പിന്നീട് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്നതാണ്. ഇവർക്ക് ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ഷെയർ മുതലായവയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനായോ പുതുതായി വ്യവസായങ്ങൾ തുടങ്ങുന്നതിനായോ അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിയിടുന്നതിനായി കുറച്ചധികം പണം ആവശ്യമായി വന്നേക്കാം. അതിനാൽ തന്നെ സാധിക്കുന്നവർ കുറച്ച് പണം അനാവശ്യ കാര്യങ്ങൾക്കായി ചിലവഴിക്കാതെ ഇത്തരം കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നത് ഗുണപ്രദമാണ്. ഈ കാലഘട്ടത്തിൽ വരുന്ന ചെലവുകളെല്ലാം തനിക്ക് പ്രതികൂലമാക്കാതെ അനുകൂലമാക്കാൻ ശ്രമിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് പണം ചിലവഴിച്ച് തനിക്ക് അനുകൂലമായ സ്വത്തുക്കൾ മുതലായവ വാങ്ങിച്ചിടുന്നത് ഗുണപ്രദമാണ്. പണച്ചിലവ് വരും എന്നതാണ് വ്യാഴത്തിന്റെ 10-ാം ഭാവത്തിലേക്കുള്ള മാറ്റത്തിന്റെ പ്രത്യേകത. അത് രോഗാവശ്യങ്ങൾക്കായി ചിലവഴിക്കാൻ ഇടകൊടുക്കാതെ ആ ചിലവ് തനിക്ക് അനുകൂലമായ സ്വത്തുവകകളായോ മറ്റു കാര്യങ്ങളായോ വാങ്ങിച്ചിടുന്നത് ഇവർക്ക് വളരെ ഗുണപ്രദമാണ്. കന്നിക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് മെയ് 14-ന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർ വ്യാഴം 11-ലേക്ക് സഞ്ചരിക്കുന്ന ഒക്ടോബർ 18-ാം തീയതി വരെ കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കാൻ ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിന് സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.